ഹലോ, അപ്പോൾ ഇതാണ് മക്കളെ നമ്മൾ ഉണ്ടാക്കിയ 1 ലക്ഷം ചലഞ്ചിൻ്റെ ഇതുണ്ട്. ഇത് നമുക്ക് ഓൺലൈൻ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, നാപ്റ്റോളിലൊക്കെ ഇതിന് 500 രൂപയാണ് ഇതിൻ്റെ വില. പക്ഷേ ഇത് നമ്മൾ വെറും 20 രൂപ 30 രൂപ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് കാണാം. Hello guys, Shanif ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു പരിപാടിയാണ്. എല്ലാവരും ഏകദേശം 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ബോക്സ് വാങ്ങുന്നുണ്ട്. 100 രൂപ, 500 രൂപ, 200 രൂപ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് നാലാളാണല്ലോ, മിന്നാപ്പി, തന്നാപ്പി, മിച്ചാപ്പി, ബിലാപ്പി. ഇവർക്ക് നാലാൾക്കും ഞാൻ 4 ബോക്സ് ഉണ്ടാക്കി കൊടുക്കണം. കാണാം. എവിടെ? അപ്പോൾ ബോക്സ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മക്കളെ. ഒരു ബോട്ടിലുണ്ടാവും ഒളിഞ്ഞിരിക്കണൊക്കെ. ഇതുമേലാണ് നമ്മളെ പരിപാടി. 2 3 3 3 ഒരെണ്ണമുണ്ട്. 4. കുറേ കാലമായിട്ടിരിക്കുന്ന സാധനമാണ്. ഇതാണ് നമ്മളെ പരിപാടി. എന്താ പരിപാടി? എന്താ പരിപാടി?
അറിയില്ല.
ആ, ഒരു സർപ്രൈസ് പരിപാടി നടക്കും.
എന്താ
നമ്മളത് കഴുകണം. കഴുകുക. പോട്ടെ പോട്ടെ. അതെ, പൈപ്പിലൂടെ.
പൈപ്പുണ്ട്, പക്ഷെ അവിടെ പ്ലേറ്റ്.
അത് കുഴപ്പമില്ല, അവിടെ ഉണ്ടോ ചെയ്തുതരാം. അവിടെ വെച്ചോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുന്ന പരിപാടി നമ്മൾ കേട്ടാ. ആദ്യം ഇതിനെ കഴുകി നല്ല കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ അടുത്ത പരിപാടി.
കഴുകിയെടുക്കണം. ചെറിയ ഓട്ടമുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് കഴുകാൻ പറ്റൂല. മരുന്നിന്റെ പെട്ടിയാണ് ഗൈസ്. ഇപ്പൊ ആ ഹോള് കണ്ടാ? ഹോള് ആ പൈപ്പിന്റെ ഉള്ളിൽ കണ്ട് നിറച്ചോ കണ്ടാ? അപ്പൊ അത് സിമ്പിളായില്ലേ?
അപ്പോൾ ഒരെണ്ണം ആയിക്കണം.
കുലുക്കി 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 തക്കത്താവും. കുലുക്കി തക്കത്ത.
അപ്പോൾ 4 ബോട്ടിലുണ്ട്. ഈ 4 ബോട്ടിലും കഴുകി വൃത്തിയാക്കലാണ് നമുക്ക് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഏകദേശം കഴുകി കഴിഞ്ഞിരിക്കണല്ലേ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊന്ന് ഉണങ്ങണം.
ഉണങ്ങി സെറ്റാവണം, എന്നാലേ
ഇതൊന്ന് ഉണങ്ങിയിട്ട് ഇതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കർ നമുക്ക് എന്ത് ചെയ്യണം, എടുക്കണം.
കളയണം.
ഓക്കെ, കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ.
ഞാനും മറ്റേ
നമുക്ക് ഉമ്മാനെ വിളിച്ചു തരാം. എന്നിട്ട് വന്നിട്ട് അതിൻ്റെ സ്റ്റിക്കർ ഇതാക്കാം. അങ്ങനെ
ഇത് കളയണം.
അത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത പരിപാടി.
വെള്ളം ഒഴിച്ച് കഴുകാൻ നല്ല സുഖം കിട്ടും. വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ നല്ലോണം പോവും. ഇത് പശോണ്ടല്ലേ ഒട്ടിച്ചുള്ളത്. അപ്പൊ വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് പോവെന്ന് പറയാ. ഇപ്പൊ തന്നെ കൊറേ പോയി അല്ലേ?
എന്താ ഒട്ടിക്കണ സർപ്രൈസ് അല്ലേ?
പക്ഷെ എനിക്കും ഉപ്പച്ചിക്കും എല്ലാതും അറിയാം അല്ലപ്പാ.
അങ്ങനെ നമ്മുടെ ബോട്ടിൽ വൃത്തിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബോട്ടിൽ നന്നായിട്ട് തുടച്ചെടുക്കണം. ഓരോ നല്ല തുടച്ചെടുത്തേക്ക്. അപ്പോൾ നമ്മളെ 4 ബോട്ടിലും റെഡിയാണ്. ഒന്ന് മിന്നാപ്പിക്ക്, ഒന്ന് തന്നാപ്പിക്ക്, ഒന്ന് മിച്ചാപ്പിക്ക്,
ഹലോ ഹലോ ഹലോ,
ഒന്ന് തന്നാപ്പിക്ക്. സംഭവം ഒന്നുമല്ല, അതണ്ട, ഇതാണ് സാധനം.
അങ്ങനെയല്ല, ഞാൻ പറയാ.
ആ, ഇതാണ് സാധനം.
നോക്ക്, ഇത് ഒന്ന് മിന്നാപ്പിക്ക്, ഒന്ന് പില്ലാപ്പിക്ക്, ഒന്ന് ഇക്ക്, ഒന്ന് മിസ്സിക്ക്, അങ്ങനെ സാധനം
ആ ആ സംഭവം എന്താ വെച്ചാൽ ഇതാണ്ട, ഇത് 500 ഉറുപ്പ്യ കൊടുക്കണം ഓൺലൈനിൽ നാപ്റ്റോളിൽ. 1 ലക്ഷം ഉറുപ്പ്യ ആവണ പരിപാടി. അപ്പോൾ ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മളെന്താ വെച്ചാൽ ഗമ്മിട്ടിട്ട് ലോക്ക് ചെയ്യണമൊന്നുമില്ല.
ഒട്ടിക്കണം ഒട്ടിക്കണം.
ഇത് ഒരു മനസ്സിനൊരു ഉറപ്പ് വേണം, ഇത് തുറക്കില്ല എന്നല്ലേ?
ഞാൻ തുറക്കൂല, ഞാൻ സത്തിട്ട് കഴിഞ്ഞ് ഇപ്പച്ചിക്ക്.
ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്മേ നമ്മൾ
ബാക്കിയുള്ള എന്താണ് മൂത്ത രണ്ടാള് എന്താണ് മദ്രസയെ പോയിക്കാം.
ആ പോയിക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ തൽക്കാലം ഇത് ഇതിപ്പോൾ കട്ട് ചെയ്യാണ്.
ഞാനും എന്റെ താഴെയുള്ളതും ഇവിടെ മാത്രം.
ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒട്ടിക്കും. ബാക്കി വീഡിയോ കാണാം. ഇതൊക്കെ ഒട്ടിച്ച് ഓക്കെ.
ബാക്കി വീഡിയോ കാണാം ഗൈസ്.
അത് സാധനം റെഡി. അല്ല, സാധനം കറക്റ്റ് റെഡി. ഓക്കെ.
ഇത് മറ്റേ എന്താണ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ആ
എന്താണ് ഒരു ബോക്സ്, ഇതിന്റെ കളറുള്ള ബോക്സ് എടുത്തിട്ട് അതിൽ രണ്ട് ഹോട്ട ഉണ്ടാവും.
ആ
ഒന്ന് ചില്ലറ പൈസ, ഒന്ന് നോട്ടു ഇടാനുള്ളത്. പക്ഷെ ഞങ്ങള് ഇത് എന്താണ് പുതിയ മോഡലാക്കി.
പുതിയ മോഡലാക്കി.
എന്നിട്ട് ഈ പേപ്പർ പ്രിന്റ് എടുത്ത് മേടിച്ചതാണ്. ഇതിന് പശ ആവശ്യമില്ല.
അത് വേണോ വേണ്ടെന്നുള്ളത് നമുക്ക് ബില്ലും മിന്നൊക്കെ വന്നിട്ട് തീരുമാനിക്കാം.
ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മളെ
3
നാലത്തിന് 2000 ഉറുപ്പ്യ വന്നിരുന്നില്ലേ? അതല്ലേ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയത്.
യെസ്. ഞാനും ഉപ്പച്ചും കൂടി പോയതാ. എന്താണ് ഇവർക്കൊന്നും അറിയില്ല.
ഇനി വരുമ്പോൾ പേരെഴുതാണ്ട്, ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിക്കാണ്ട് ഒക്കെ ഉണ്ട്.
പേരെഴുതാ.
ഓക്കെ
ഇത് പൈസ നിറഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോ കാണാം.
ഓക്കെ.
Okay, bye. ഇപ്പച്ചി ഞങ്ങൾക്ക് ഒരു തൊണ്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക്
ഇത് 1,00,000 രൂപ ആവും. ഞങ്ങള് എന്താണ് പൈസയിലൊക്കെ തുടങ്ങിയിരിക്കണ്. ബില്ലുവിൻ്റെ അടുത്തും മിന്നുവിൻ്റെ അടുത്തും 500-ഉം 200-ഉം എന്താണ് 100 ആയിക്കണ് ഇടലൊടങ്ങി.
500.
ഞങ്ങളേത്ത് 100 ആയിട്ടുള്ളൂ. ഞങ്ങളേത് എല്ലാവരുടെ ഇങ്ങനെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ തൻഹ ഫാത്തിമ.
അപ്പൊ ഞങ്ങൾ ഇതിൽ പൈസ ഒന്ന് തുടങ്ങിയിരിക്കണേ. ഇതിന്റെ പ്ലാസ്റ്റിക് ഒക്കെ ഊരി കളഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം എന്താണ് ഇത് മിസ്സിനോട് ആരിനോടും പറയാണ്ട് ഞാനും ഉപ്പച്ചി മാത്രം പോയിട്ടാണ് മേടിച്ചത് ഈ പേപ്പർ.